കത്തേന ഔറേയ സുവിശേഷ പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് പ്രവചനത്തിലേക്ക് പ്രവേശിക്കാം. ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവേ, ഞങ്ങളോട് സംസാരിക്കണമേ. ഇതാ വരുന്നു, ഇതാ വരുന്നു. റബ കല്ലമ്മക്കറ കല്ലമ്മക്കറ അറലബൂറ കല്ലമ്മക്കറ കല്ലമ്മക്കറ കീരലംബാറ ഉറുലംബാറ ഹിരിയ ലംബാറ മറക്കിയ ലംബാറ ഉറുലബക്കിയ ലംബാറ. എന്റെ ജനമേ, ഞാനാണ് നിങ്ങളിൽ വസിക്കുന്നത്, ഞാനാണ് നിങ്ങളിൽ ജ്വലിക്കുന്നത്, ഞാനാണ് നിങ്ങളെ നയിക്കുന്നത്, ഞാനാണ് നിങ്ങളെ വളർത്തുന്നത്, ഞാനാണ് നിങ്ങളിൽ പ്രവർത്തിക്കുന്നത്, ഞാനാണ് നിങ്ങളിലൂടെ പ്രവർത്തിക്കുന്നത്, ഞാനാണ് നിങ്ങളിൽ ലോകം മുഴുവനിലേക്കും പ്രസരിപ്പിക്കുന്ന എന്റെ അത്യഗ്രാഹ്യമായ ശക്തിയും ജ്ഞാനവും നിങ്ങളിലൂടെ ഞാൻ ലോകം മുഴുവനിലേക്കും, ലോകം മുഴുവനിലേക്കും, ലോകം മുഴുവനിലേക്കും. നിങ്ങളത് വിശ്വസിക്കുന്നുവോ? നിങ്ങൾ ഓരോരുത്തരും ലോകം മുഴുവനുമായിട്ട് ഐക്യത്തിലാണ്. ലോകം മുഴുവനിലുമുള്ള എല്ലാ മനുഷ്യരുമായിട്ട് നിങ്ങളുടെ ആത്മാവ് ഐക്യത്തിലാണ്. എൻ്റെ അഭൂതപൂർവമായ, അഗ്രാഹ്യമായ, വിസ്മയനീയമായ ജ്ഞാനവും രക്ഷാകര ശക്തിയും ലോകം മുഴുവനിലേക്ക് നിങ്ങൾ ഓരോരുത്തരിലൂടെയും ജ്വലിപ്പിക്കാൻ, പ്രസരിപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. അതാണ് എൻ്റെ പദ്ധതി. ലോകം മുഴുവനും നേടുന്നതിന് നിങ്ങളിലൂടെ ഞാൻ, നിങ്ങളുടെ വിശ്വാസത്തിലൂടെ, നിങ്ങളുടെ സമർപ്പണത്തിലൂടെ, നിങ്ങളുടെ ത്യാഗത്തിലൂടെ, നിങ്ങളുടെ അധരത്തിലൂടെ ഞാൻ പ്രസരിക്കും. ശകലമക്കുറ ലബറമക്കുറ കറബിയ ലബറമക്കുറ. എന്റെ ജനമേ, എന്റെ വാത്സല്യഭാജനങ്ങളെ, നിങ്ങളുടെ ആത്മാവിൽ നിന്നും ഒഴുകുന്ന എന്റെ വലിയ പ്രവാഹത്തെ ആർക്ക് തടുക്കാൻ സാധിക്കും? നിങ്ങൾക്ക് പോലും തടുക്കാൻ സാധിക്കില്ല. നിങ്ങളാർക്കും തടുക്കാൻ പറ്റാത്ത വലിയ ഒരു പ്രവാഹം ഞാനിതാ പ്രവഹിപ്പിക്കുന്നു. ഞാൻ പ്രവഹിപ്പിക്കുന്നു. ഇതാ ഇപ്പോൾ തന്നെ ഞാൻ പ്രവഹിപ്പിക്കുന്നു. കലമക്കറ ഞാൻ നിങ്ങളുടെ ആത്മാവിലൂടെ പ്രവഹിക്കുന്നു. ലോകം മുഴുവനിലേക്ക് പ്രവഹിക്കുന്നു. ഈ ലോകത്തെ ഞാൻ തിരിച്ചു കൊണ്ടുവരും. ഈ ലോകത്തിന് ഞാൻ പ്രകാശം നൽകും. ഞാനാകുന്നു പ്രകാശം, ഞാനാകുന്നു പ്രകാശം. അന്ധകാരം എവിടെ? ഈ ലോകത്തിന്റെ അന്ധകാരം എവിടെ? ഈ ലോകത്തിന്റെ അന്ധകാരം എവിടെ? ഈ ലോകത്തിന്റെ ജ്ഞാനം എവിടെ? അവയെല്ലാത്തിനെയും നവീകരിക്കുന്ന അത്യഗ്രാഹ്യമായ പ്രകാശം, ജ്ഞാനം ഞാനാകുന്നു. എന്റെ ജ്ഞാനം, എന്റെ പ്രകാശം ഞാനാകുന്നു, വചനമാകുന്നു. സകലത്തെയും സകലത്തെയും രൂപപ്പെടുത്തുകയും സകലത്തെയും പരിണമിപ്പിക്കുകയും സകലത്തെയും വളർത്തുകയും സകലത്തെയും ഉത്തേജിപ്പിക്കുകയും സകലത്തെയും പൂർത്തീകരിക്കുകയും ചെയ്യുന്ന എന്റെ വചനം തന്നെ നിങ്ങളിലൂടെ ഞാനിതാ ലോകം മുഴുവനിലേക്കും പ്രസരിപ്പിക്കുന്നു. റുബൂല മക്കൂറ, റുബൂല മക്കൂല. ലോകം മുഴുവനിലും അന്ധകാരത്തിന്റെ താഴ്വരയിലൂടെ നടന്നാലും നിങ്ങൾക്കൊന്നും സംഭവിക്കുകയില്ല. നിങ്ങൾ എന്റെ വചനവുമായിട്ടാണ് നടക്കുന്നത്. നിങ്ങൾ എന്റെ വചനം തന്നെയാണ്. നിങ്ങളുടെ എന്റെ വചനത്തെ മാറിലേറ്റിയിരിക്കുകയാണ്. നിങ്ങൾ എന്റെ വചനത്തെ നിങ്ങളുടെ ആത്മാവിലേറ്റിയിരിക്കുകയാണ്. നിങ്ങൾ എന്റെ വചനത്തെയും കൊണ്ടാണ് ചലിക്കുന്നത്. നിങ്ങളിൽ ചലിക്കുന്നതും ചലിപ്പിക്കുന്നതും എന്റെ വചനം തന്നെയാകുന്നു. ആമേൻ, ആമേൻ, ആമേൻ. എന്റെ ജനമേ, വിശ്വസിക്കുവിൻ, വിശ്വസിക്കുവിൻ. വിശ്വസിക്കുന്നവന് എല്ലാം സാധ്യമാണ്. ഈ കാര്യങ്ങൾ നിങ്ങൾ വിശ്വസിക്കുമ്പോൾ അതങ്ങനെ തന്നെ സംഭവിക്കുന്നു. ആമേൻ, ആമേൻ, ആമേൻ.
ഇപ്പോൾ ഇതിൻ്റെ സ്ഥിരീകരണത്തിന്റെ സൗഖ്യം, തൊണ്ടയിൽ കുത്തി കുത്തി വേദനയുള്ള ഒരാളെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. അതുപോലെ ശിരസിൽ കുത്തി കുത്തി വേദനയുള്ള ഒരാളെ സൗഖ്യപ്പെടുത്തുന്നു. അതുപോലെ നെഞ്ചിൽ കുത്തി കുത്തി വേദന. ഈ പ്രവചനം കേൾക്കുമ്പോൾ തന്നെ അവർക്ക് സൗഖ്യം കിട്ടുന്നു.